ഹായ്, ഞങ്ങളുടെ ലൊക്കേഷനെ പുല്ലുരാമ്പാറ കേട്ടോ. അടിച്ചുപൊളി സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അപ്പൊ ഇന്നത്തെ ക്ലാസ് 10 വർഷമായി ലൈസൻസ് എടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം ഒരാളുടെ കൂടെ പോയി നോക്കി, മൂപ്പർക്ക് റെഡിയായില്ല. അങ്ങനെ മൂപ്പര് നമ്മളെ വിളിച്ചാണ്. അങ്ങനെ നമ്മുടെ കൂടെ വന്ന് ഇന്നിപ്പോ ഇതാ ഫസ്റ്റ് ഞങ്ങൾക്ക് ക്ലാസ് കൊടുത്തു. നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം. ഫസ്റ്റ് ഒരു ക്ലാസ് കൊടുത്തു. ഇന്നിപ്പോ ഇതാ ഒരു ക്ലാസ്സും കൂടെ, അങ്ങനെ 2 ക്ലാസ് ഇന്ന് ടോട്ടൽ ആകെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എടുത്ത് ഏകദേശമൊക്കെ എന്താണ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കയ്യിൽ ഫോണ് ചെവിയിൽ ഫോണും വിളിച്ചാൽ പോണം, നോക്കിയാൽ മതി. അങ്ങനെ ഇനി ഒരു 2 ക്ലാസ്സും കൂടി കൊടുക്കുമ്പോൾ മൂപ്പര് ഏകദേശം സെറ്റാവും. മുന്നോട്ട് നോക്കി, മുന്നേ എന്നെ പ്രശ്നമുണ്ടോ?
ഇല്ല.
ആക്സിഡന്റിന് കാലെടുത്ത് ഫുള്ള് ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കി നമ്മൾ എങ്ങോട്ട് ഇട്ടു? തേർഡിലിട്ടു, ബലം പിടിക്കണ്ട. ഓക്കെ, കഴിഞ്ഞു. അപ്പൊ ക്ലച്ച് ചവിട്ടുന്നതിന് മുന്നേ കൊച്ചു ഗിയറിലോട്ട് വരുന്നുണ്ട്, അതാണ് നമുക്ക് കയ്യിൽ നിന്ന് പോണത്. അപ്പൊ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ കുറ്റമൊന്നും പറയില്ല. കാരണം 10 വർഷം കൂടിയിട്ട് ഇന്ന് എടുക്കുവാണ്. എന്നാ വിചാരിച്ചാ ഇരുന്നേ? നടക്കൂലെന്ന് വിചാരിച്ചിരുന്നാണോ?
അതെ അതെ.
നടക്കൂലെന്ന് വിചാരിച്ചിരുന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എന്താ തോന്നേ?
സിമ്പിളാണ്.
സിമ്പിളാണ്.
ആ, സാറ് സെറ്റാണ്.
സാറെങ്ങുണ്ട്? സാറ് തെറ്റാണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാ പോണേ?
നമ്മൾ തേർഡ് ഇയറിൽ.
തേർഡ് ഗിയറിൽ. അപ്പൊ തേർഡ് ഗിയറിൽ നമുക്ക് 25 വരെ സ്പീഡ് കുറച്ച് പോകാം. അപ്പൊ ഇനി മുന്നിൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ മെല്ലെ ആക്സിഡന്റിന് മെല്ലെ കാലെടുത്തു, മെല്ലെ കാലെടുത്തു, മെല്ലെ കാലെടുത്തു. ക്ലച്ച് ഒന്ന് ഫുള്ള് ചവിട്ടി, ഒന്നുമില്ല, ക്ലച്ച് ഫുള്ള് ചവിട്ടി മെല്ലെ ന്യൂട്രാക്കി. ആദ്യം സെക്കൻഡ് എങ്ങോട്ട് ചേർത്തിടണം? ഓക്കെ, മെല്ലെ കാലെടുത്തു. അപ്പൊ നമുക്ക് എന്തായി? സെക്കൻഡിൽ നമ്മൾ വീണു. അപ്പൊ തേർഡ് ഗിയറിലായിരുന്നെങ്കിൽ 25-ന്റെ താഴോട്ട് നമുക്ക് ഇനി സ്പീഡ് എന്ത് ചെയ്യാൻ പറ്റില്ലായിരുന്നു, കുറയ്ക്കാൻ പറ്റൂലായിരുന്നു. ഇപ്പൊ സെക്കൻഡിലായതുകൊണ്ട് നമ്മുടെ വണ്ടി നമുക്ക് 10 സ്പീഡ് വരെ നിന്നത് വരെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലേ? അപ്പൊ നമുക്ക് മുന്നിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്പീഡിൽ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റൂലേ? പറ്റും. നേരെ മറ്റേ തേർഡിലാണെങ്കിൽ ഇതിന് സ്പീഡായിരിക്കും. അപ്പൊ നമുക്ക് ചിലപ്പോൾ പാളിപ്പോവും. പക്ഷെ കാരണം ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല, കാരണം 10 വർഷം കൂടിയിട്ട് ഇന്നാണ് നമ്മൾ എന്ത് ചെയ്യണേ, വണ്ടി ഒന്ന് ഓടിക്കണേ അല്ലേ? അപ്പൊ ഞാനാണെങ്കിലോ ബാക്കോട്ട് ഇരുന്നാണ്. അപ്പൊ ഓക്കെ, നമ്മൾ പൊക്കോട്ടെ. ഇനി മെല്ലെ ആക്സിഡന്റിന് വീണ്ടും കാല് മെല്ലെ ഒന്ന് എടുത്ത്, മെല്ലെ ആക്സിഡന്റിന് കാലെടുത്ത്, ഒന്നും പേടിക്കണ്ട കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് നിന്നത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്ക് സോഫ്റ്റ് ആയിട്ട് ഒന്ന് കൊടുത്ത്, ഒന്നുമില്ല, ഗിയർ വേണ്ട, ഗിയർ മാറ്റണ്ട, മെല്ലെ ബ്രേക്ക് ഒന്ന് ഇച്ചിരിയും കൂടെ മെല്ലെ ചവിട്ടിക്കുക. ഓക്കെ, ഇനി തിരിച്ചോ വണ്ടി, മെല്ലെ വര നോക്കി തിരിക്കും. ആക്സിലേറ്റർ വേണ്ട, ബ്രേക്ക് വേണ്ട, ക്ലച്ച് വേണ്ട, ഒന്നും വേണ്ട, തിരിക്കണ്ടേ. ഇനി തിരിയാണ്ട് തിരിച്ചോ, ഒരു മുന്നോട്ട് നോക്കിയോ. ആ തിരിച്ചു ഇനി എന്ത് ചെയ്യണം, മെല്ലെ മെല്ലെ സമാധാനത്തിൽ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്റർ കൊടുക്കണം. അപ്പൊ നമുക്ക് ആ വളവ് നമുക്ക് ഏത് ഗിയറിൽ വളയാൻ പറ്റി?
സെക്കൻഡ് ഇയർ.
ഓക്കെ, മുന്നോട്ട് നോക്കുക. ആ ഓട്ടോറിക്ഷ ലെഫ്റ്റ് സൈഡിൽ കിടക്കണം, റൈറ്റ് സൈഡിൽ നമ്മൾ മൈൻഡേ നോ പ്രോബ്ലം, പക്ഷെ ലെഫ്റ്റ് സൈഡിലുള്ള മുന്നോട്ട് നോക്കണം. മുന്നോട്ട് നോക്കി പോവാണ്. അപ്പൊ ഇപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മൾ ഏത് ഗിയറിൽ നമുക്ക് അവിടെ ഫസ്റ്റ് ഇടണമെന്ന് തോന്നി, പക്ഷേ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അതിന്റെ ആവശ്യം വന്നോ? അപ്പൊ അങ്ങനെ റണ്ണ് ചെയ്യേണ്ടി നമുക്ക് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്താലും നമ്മുടെ വണ്ടി സെക്കൻഡിലാണെങ്കിലും എന്താവൂല, ഓഫ് ആവൂല കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും മുന്നോട്ട് നോക്കി പോവാണ്. വണ്ടി സ്പീഡാക്കിക്കോ, സ്പീഡാക്കി നമ്മൾ എന്ത് ചെയ്യുക, ഏത് ഗിയറിലോട്ടാ വരുന്നേ?
ഓക്കെ, അപ്പൊ സ്റ്റിയറിംഗ് കറക്റ്റ് നേരെ പിടിച്ച് ക്ലച്ച് ചവിട്ടിയിട്ട് എന്ത് ചെയ്യുക, ഗിയറിലോട്ട് വാങ്ങാം. ഓക്കെ ഓക്കെ, ഇപ്പൊ സിമ്പിൾ ആയോ? ഓക്കെ, ഇനി മെല്ലെ നമുക്കിവിടെ നിർത്താം. അപ്പൊ എപ്പോഴും നിർത്താൻ നേരത്തെ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലോട്ട് ഇടണം. ഇട്ടോ? ഓക്കെ, മെല്ലെ ഇവിടെ നിർത്തിക്കോ. അപ്പൊ ബ്രേക്കിൽ ജസ്റ്റ് കാല് വന്നു. ഇനി ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കുക, കാരണം തേർഡ് ഗിയറിലുള്ള ക്ലച്ച് ഫുള്ള് ചവിട്ടിക്കോ. എന്നിട്ട് ബ്രേക്കിനെയാണ് നമ്മൾ എന്ത് ചെയ്യണ്ടേ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സോഫ്റ്റ് ആക്കി എന്ത് ചെയ്യുക, മെല്ലെ നിർത്തുക. ഇനി മുന്നോട്ട് നോക്ക്, നേരെയാണോ എന്നും കൂടെ നോക്കുക. ഓക്കെ, അപ്പൊ ഒന്നൊരു അഭിപ്രായം പറയാമോ ലൈവായിട്ടുള്ളത്? ഒന്ന് ന്യൂട്രാക്കിയാ വണ്ടി. എത്ര ദിവസം കൂടിയിട്ട് നിങ്ങൾ എങ്ങനെ എത്ര ദിവസം കൂടിയിട്ട് ഇങ്ങോട്ട് വരുന്നത്, എത്ര നാളായി എടുത്തിട്ട് ഒന്ന് പറ. എനിക്ക് ഈ വീഡിയോ ഒറ്റ സെക്കൻഡ്, എനിക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്, ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇടാണ്ട്.
ഞാൻ
എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉടനെ? ഇല്ല, ഒന്ന് പറയാമോ?
10 വർഷമായി ലൈസൻസ് എടുത്തിട്ട്. പിന്നെ ഒരു പേടിയായിരുന്നു മൊത്തത്തിൽ ഓടിക്കാൻ. പിന്നെ വണ്ടി കിട്ടുമ്പോഴൊക്കെ ഒരുപാട് ചാൻസ് കിട്ടി, പക്ഷേ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല പേടി കൊണ്ട്.
ആ ഇൻഡിക്കേറ്റർ നോക്കാം.
പിന്നെ പിന്നെ എല്ലാവരും വണ്ടി ഓടിക്കുന്നത് കണ്ടൊരു നാണക്കേട് വന്നപ്പോൾ പിന്നെ ഒന്ന് പഠിച്ചേക്കാം, എനിക്കും കഴിയില്ലേ എന്നൊരു ചിന്താഗതി വന്നുകൊണ്ട് പിന്നെ ഇതിലേക്ക് വന്നതാണ്.
ഇവിടെ വന്നിട്ട്
ഇവിടെ വന്ന ക്ലാസ്സൊക്കെ ഉഷാറാണ്, സെറ്റാണ്. കഴിയില്ല നമുക്ക് കുറേ ചിന്താഗതിയാണ്, നമ്മൾ മടിച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം.
അപ്പൊ സെറ്റാവും.
കേട്ടോ.
അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.